പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
19 വയസ്സിന് താഴെയുള്ള വനിതകളുടെ ഉത്തരമേഖല ക്രിക്കറ്റ് മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് വണ്ടൂർ സ്വദേശിനി. വണ്ടൂർ ഗവൺമെന്റ് VMC higher secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രദ്ധ സുമേഷാണ് 38 ബൗണ്ടറികളും രണ്ട് കൂറ്റൻ സിക്സറുകളും പായിച്ച് മലപ്പുറത്തിനായി ആദ്യ ഇരട്ട സെഞ്ചുറി നേടിയത്. ജില്ലാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ കൂടിയാണ് ഈ കൊച്ചുമിടുക്കി.
പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ കോഴിക്കോടിനെതിരെ ശ്രദ്ധയുടെ കളി മികവിൽ മലപ്പുറം 237 റൺസിന്റെ കൂറ്റൻ ജയം നേടി. 30 ഓവർ മത്സരത്തിൽ ഓപ്പണറായാണ് ശ്രീലക്ഷ്മി ജയനോടൊപ്പം ശ്രദ്ധ ബാറ്റ് ചെയ്യാനെത്തിയത്. ഓപ്പണർമാരുടെ പിന്തുണയിൽ 65 പന്തിൽ ശ്രദ്ധ സെഞ്ചുറിയിലെത്തി. ഓൾറൗണ്ടറായി കളിക്കുന്ന ശ്രദ്ധ ഒരു ഓവർ ബോളും ചെയ്തു. 328 റൺസ് നേടി മലപ്പുറത്തിനെതിരെ 30 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 91 റൺസ് എടുക്കാനേ കോഴിക്കോടിന് കഴിഞ്ഞുള്ളൂ. വണ്ടൂർ അമ്പലപ്പടി ശ്രീലക്ഷ്മിയിൽ സുമേഷിന്റെയും ആതിരയുടെയും മകളാണ് ശ്രദ്ധ. നിലമ്പൂരിലെ സ്ട്രോപ്സ് ക്രിക്കറ്റ് അക്കാദമിയുടെ താരം കൂടിയായ ശ്രദ്ധയ്ക്ക് അക്കാദമിയിലെ ഷാഹിദ് അക്ബർ എന്നിവരാണ് പരിശീലനം നൽകി വരുന്നത്. എല്ലാവരും വളരെ അധികം തന്നെ പിന്തുണയ്ക്കുന്നുവെന്നും ഇനി ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നതാണ് തന്റെ സ്വപ്നമെന്നും ശ്രദ്ധ പറഞ്ഞു. News bureau, Wandoor.
Real fruit power, real juices from Dabur.